നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ നടിയാണ് amritha nair. കുടുംബവിളക്കെന്ന സീരിയലിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെയാണ് നടി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. പിന്നീട് സീരിയലിൽ നിന്ന് മാറിയ നടി മറ്റ് ടെലിവിഷൻ പരിപാടികളുടെയും ഭാഗമായി ഇപ്പോഴും സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. കൈനിറയെ പരിപാടികളുമായി തിരക്കിൽ നിന്നും തിരക്കിലേക്ക് കരിയറുമായി പോവുകയാണ് അമൃത ഇപ്പോൾ. ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരയായ geethagovindhamത്തിൽ അഭിനയിക്കുകയാണ് താരം. മോഡലിംഗിലും സജീവമായ അമൃത സോഷ്യൽ മീഡിയ പേജുകളിൽ മാത്രമല്ല യൂട്യൂബ് ചാനലുമായും സജീവമാണ്. ഏഷ്യാനെറ്റിലെ geethagovindham എന്ന സീരിയലിലാണ് ഇപ്പോൾ അമൃത അഭിനയിക്കുന്നത്. അച്ഛൻ ഉപേക്ഷിച്ചു പോയ കുടുംബത്തിന് താങ്ങും തണലും ഇപ്പോൾ അമൃതയാണ്. അമ്മയും സഹോദരനും അടങ്ങുന്നതാണ് അമൃതയുടെ കുടുംബം. ഇപ്പോഴിതാ തന്റെ കുടുംബം കടന്നു വന്ന വഴികളെക്കുറിച്ച് സുഹൃത്തുക്കളിൽ നിന്നുമുണ്ടായ ദുരനുഭവങ്ങളും പങ്കുവയ്ക്കുകയാണ് അമൃത. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. അടുത്തിടെ ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവിതം അവസാനിപ്പിച്ചതുപോലെ ഒരിക്കൽ താനും അമ്മയും സഹോദരനും ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചിരുന്നുവെന്നും അമൃത വെളിപ്പെടുത്തി. സീരിയൽ രംഗത്തേക്ക് കടന്നു വന്നത് എങ്ങനെയെന്ന് വെളിപ്പെടുത്തിയാണ് അമൃത സംസാരിച്ചു തുടങ്ങിയത്. ഫേസ്ബുക്കിൽ ഓഡിഷൻ പോസ്റ്റ് കണ്ട് ആപ്ലിക്കേഷൻ പോസ്റ്റ് അയക്കുകയായിരുന്നു. സെലക്ഷൻ കിട്ടി അങ്ങനെയാണ് അഭിനയത്തിലേക്ക് വരുന്നത്. ഇൻഡസ്ട്രിയിലേക്ക് വന്ന സമയത്ത് ഒരു മോശം അനുഭവം ഉണ്ടായിരുന്നു. ആദ്യത്തെ വർക്ക് ചെയ്യുമ്പോഴാണ് അനുഭവം ഉണ്ടായത്. തുടക്കക്കാരിയായതുകൊണ്ട് തന്നെ അഭിനയമോ ലൊക്കേഷനിൽ എങ്ങനെയാണ് പ്രവൃത്തികൾ നടക്കുന്നതെന്നോ എനിക്കറിയില്ലായിരുന്നു. ക്യാമറ പൊസിഷൻ എങ്ങനെ നോക്കണം, തിരിയണം എന്നതൊന്നും അറിയില്ലായിരുന്നു. ഒന്ന് രണ്ട് വലിയ ആർട്ടിസ്റ്റുകളുള്ള സെറ്റായിരുന്നു. ആക്ഷൻ പറഞ്ഞ ശേഷം ഞാൻ അറിയാതെ ചിരിച്ചു. അത് കണ്ട അസോസിയേറ്റ് ഭയങ്കര മോശമായി എന്നോട് സംസാരിച്ചു. തെറിവാക്ക് ഉപയോഗിച്ചു. അന്ന് എനിക്ക് 20 വയസ്സ് മാത്രമേ ഉള്ളൂ. ഞാൻ കാണാനും വളരെ ചെറുപ്പമായിരുന്നു. ഒരു പെൺകുട്ടിയോട് സംസാരിക്കേണ്ട രീതിയിലല്ല അയാൾ സംസാരിച്ചത്. പിന്നീട് വന്ന് സോറി പറഞ്ഞുവെങ്കിലും എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് അത്രയും മോശം വാക്ക് എന്നെ പറഞ്ഞത്. ആദ്യത്തെ അനുഭവം അതായിരുന്നു. 6-7 മാസം മുൻപ് ഞാൻ വീണ്ടും അയാളെ കണ്ടിരുന്നു എന്നും അമൃത പറഞ്ഞു. അടുത്തിടെ അമൃതയുടെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ വൈറലായിരുന്നു. കോളേജ് കാലത്തെ രൂപത്തിൽ നിന്നും വലിയൊരു മാറ്റം സീരിയൽ രംഗത്ത് എത്തിയ ശേഷം അമൃതയ്ക്കുണ്ടായി. സ്കിൻ കെയർ ചെയ്ത് തുടങ്ങിയ ശേഷമാണ് രൂപത്തിൽ മാറ്റം വന്നു തുടങ്ങിയതെന്ന് അമൃത പറയുന്നു. അഭിനയത്തിലേക്ക് വന്ന ശേഷം ഭംഗിയില്ലെന്ന് പറഞ്ഞ് എനിക്ക് 2 ചാൻസുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്റെ ഫാമിലിയെ ഇപ്പോൾ ഞാനാണ് സംരക്ഷിക്കുന്നത്. കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ അവരെ നന്നായി നോക്കുന്നുണ്ടെന്നാണ് വിശ്വാസം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഞാൻ എന്റേതായ ചില വിഷമങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷെ അമ്മയോട് ഞാനത് പറയാറില്ല. കാരണം പറഞ്ഞാൽ അമ്മ അത് കേട്ട് എന്നേക്കാൾ കൂടുതൽ കരയും. സിംഗിൾ പാരന്റായി ജീവിച്ച് വിഷമതകൾ അനുഭവിച്ച് ഇതിനോടകം ഒരുപാട് കരഞ്ഞിട്ടുള്ള അയാളാണ് എന്റെ അമ്മ. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് 2 മക്കളെയും കൊണ്ട് സമൂഹത്തിൽ നന്നായി ജീവിച്ചാൽ മറ്റുള്ളവർ ആ സ്ത്രീ ഏറ്റവും മോശക്കാരി എന്ന രീതിയിലാണ് സംസാരിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും വരെ ആ സ്ത്രീയെ നെഗറ്റീവായി ചിത്രീകരിക്കും. ആ സ്ത്രീ എത്രത്തോളം കഷ്ടപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ആരും നല്ലത് പറയില്ല. തുണി തയ്ച്ചു കിട്ടിയ പണം കൊണ്ടാണ് എൻ്റെ അമ്മ എന്നെയും അനിയനെയും പഠിപ്പിച്ചതും വളർത്തിയതും. ഞാൻ 5 വർഷം മുൻപാണ് ഫാമിലി നോക്കി തുടങ്ങിയത്.
ഭർത്താവില്ലാത്ത സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റും, പക്ഷേ ഈ സമൂഹത്തിലെ കുറെ ആളുകൾ അവളെ മാനസികമായി തളർത്തും. അന്നും ഇന്നും ഞങ്ങൾ വാടക വീട്ടിൽ തന്നെയാണ് താമസം. അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അടുത്തിടെ ഒരു അമ്മ രണ്ട് പെൺകുഞ്ഞുങ്ങൾക്കൊപ്പം ആത്മഹത്യ ചെയ്യില്ലേ, ഇതുപോലെ എൻ്റെ അമ്മയും ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. ആ മരണവാർത്ത കണ്ടപ്പോൾ ഞാനും ആദ്യം ആലോചിച്ചത് ഞങ്ങളുടെ കാര്യമാണ്. ഞാൻ 10-ൽ പഠിക്കുന്ന സമയത്ത് വല്ലാത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ആരും സഹായിക്കാനില്ലായിരുന്നു. എനിക്ക് പറ്റുന്നില്ല, നമുക്കാരുമില്ല, ഇനി മുന്നോട്ട് നമ്മൾ ജീവിച്ചിട്ടും കാര്യമില്ല, അതുകൊണ്ട് ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് അമ്മ ഞങ്ങളോട് പറഞ്ഞു. അടുത്തൊരു റെയിൽവേ പാളമുണ്ടായിരുന്നു. അമ്മ എവിടെ പോയാലും ഞാനും കൂടെ വരുമെന്ന് അനിയൻ പറഞ്ഞു. എനിക്ക് മരണം പേടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ വരുന്നില്ലെന്നും എന്നെ അമ്മൂമ്മയുടെ അടുത്താക്കിയിട്ട് നിങ്ങൾ എവിടെ വേണേലും പൊക്കോളൂ എന്നുമാണ് ഞാൻ പറഞ്ഞത്. ഒരു പെണ്ണ് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അവളുടെ മുൻപിൽ വേറൊരു ഓപ്ഷനും ഇല്ലെന്നതാണ്. അത്രത്തോളം അവസ്ഥ വഷളായവർ മാത്രമേ ആത്മഹത്യ ചെയ്യത്തുള്ളൂ. അന്ന് ഞങ്ങളെ കുറ്റപ്പെടുത്തിയവരുടെ മുന്നിൽ നിന്ന് ഇന്ന് ഞങ്ങൾ അന്തസ്സായി ജീവിക്കുന്നു. അമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ ബലം. അച്ഛനെ എനിക്ക് മിസ് ചെയ്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ ഹീറോ അച്ഛനായിരിക്കുമെന്ന് പൊതുവെ പറയാറുണ്ട്. പക്ഷേ എൻ്റെ രാജ്ഞി അമ്മയാണ്. അച്ഛനുമായി ബന്ധപ്പെട്ടുള്ള കുത്തുവാക്കുകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഒരു രൂപ പോലും വെറുതെ കളയാൻ ഞാൻ അനുവദിക്കില്ല. പണമില്ലെങ്കിൽ പട്ടിയുടെ വിലയാണ്. കാറില്ലാത്തത് കൊണ്ട് പല ഫംഗ്ഷൻസിനും ഞാൻ പോകാതിരുന്നിട്ടുണ്ട്. ലിഫ്റ്റ് ചോദിച്ചപ്പോൾ സുഹൃത്തുക്കൾ അതിന് തയ്യാറായില്ല. ആ വാശിയിൽ ഞാനൊരു കാർ എടുത്തു. പക്ഷെ ഞാൻ കാർ വാങ്ങിയപ്പോൾ ഇല്ലാത്ത ബന്ധങ്ങളൊക്കെ വന്നു. അമൃത എന്ന് പറഞ്ഞാൽ 10 പേർക്കെങ്കിലും ഇപ്പോൾ അറിയാം. പൈസയ്ക്ക് പൈസ തന്നെ വേണമെന്നും അമൃത കൂട്ടിച്ചേർത്തു. സുഹൃത്തുക്കൾ ചതിച്ച കഥയും അമൃത വെളിപ്പെടുത്തി. സീരിയൽ ഇൻഡസ്ട്രിയിലേക്ക് വന്ന ശേഷം ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അത് ചുരുങ്ങി രണ്ടോ മൂന്നോ പേർ മാത്രമായി. ഒരു പെണ്ണിന്റെ ശത്രു മറ്റൊരു പെണ്ണാണ്. കാരണം എന്റെ അനുഭവം അങ്ങനെയാണ്. നമുക്ക് ഉയർച്ച വരുന്നത് കൂടെ ഉള്ളവർക്ക് ഇഷ്ടപ്പെടില്ല. എന്നെ ചവിട്ടിയിടാൻ നോക്കിയിട്ടുള്ളത് എന്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. ഇപ്പോഴും അവർ എനിക്ക് വരുന്ന വർക്കുകൾ കളയുന്നുണ്ട്. എന്നെക്കുറിച്ച് മോശം കാര്യങ്ങൾ പറഞ്ഞ് പരത്തുന്നുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകുന്നു. സുഹൃത്തുക്കളായിരുന്നവർ തന്നെ എന്നെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞ് പരത്തുന്നുവെന്ന് അറിയുമ്പോൾ വിഷമം തോന്നാറുണ്ട്. പക്ഷേ ചോദിക്കാനോ പ്രശ്നമുണ്ടാക്കാനോ പോകാറില്ല. പുറകിൽ നിന്ന് ചതിച്ചവരോടും ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ആക്ഷനും കട്ടിനും ഇടയിൽ നിന്ന് അഭിനയിക്കും. ശേഷം മാറി എവിടെയെങ്കിലും ഇരിക്കും. എനിക്ക് വരുന്ന കഥാപാത്രങ്ങൾ മാത്രമല്ല, സ്റ്റേജ് ഷോകൾ, ഉദ്ഘാടനങ്ങൾ എന്നിവ പോലും മുടക്കിയിട്ടുണ്ടെന്നും അനുഭവം പങ്കിട്ട അമൃത പറഞ്ഞു. അതേസമയം 25-കാരിയായ അമൃത പങ്കിട്ട ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പണ്ട് കറുത്ത നിറമുണ്ടായിരുന്ന ആളുകൾ പോലും വെളുത്ത് സുന്ദരിയായി മാറുന്നതാണ് കണ്ടുവരുന്നത്. ലക്ഷങ്ങൾ മുടക്കി പലരും ചികിത്സ എടുക്കുന്നത് കൊണ്ടാണ് അങ്ങനൊരു മാറ്റം ഉണ്ടാകുന്നതെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് സീരിയൽ നടിയായ amritha nair. മുൻപ് താൻ ഇരുണ്ട നിറമായിരുന്നുവെന്ന് അമൃത തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ചെറുപ്പത്തിലെ ഫോട്ടോസ് നടി സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന താൻ ഇത്രയും വെളുത്തതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാണ് അമൃത പുതിയൊരു വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. ചേച്ചി ഇത്രയും വെളുത്തത് എങ്ങനെയാണ്? ഇതുപോലെ കളർ വ്യത്യാസം വരാൻ എന്ത് ചെയ്യണം? അതൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേർ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം 10 പേരെങ്കിലും ഇൻസ്റ്റഗ്രാമിലൂടെ ഈ ഒരു ചോദ്യവുമായി എത്താറുണ്ട്. അവർക്കെല്ലാം മെസ്സേജിലൂടെ മറുപടി പറയുന്നതിനേക്കാളും ഇങ്ങനൊരു വീഡിയോ ചെയ്ത് എല്ലാവരോടുമായി പറയാമെന്ന് ഞാൻ വിചാരിച്ചു.
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒട്ടും മേക്കപ്പ് ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക് ഇട്ടതും കൂടി തുടച്ചു കളഞ്ഞെന്നും അമൃത പറഞ്ഞിരുന്നു. 8-9 വർഷം മുൻപുള്ള എന്റെ ഫോട്ടോസാണ് പലയിടത്തു നിന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അന്നൊന്നും എനിക്ക് സ്കിൻ കെയർ ചെയ്യാൻ അറിയില്ലായിരുന്നു, അതിനുള്ള സാമ്പത്തികവുമില്ല, ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനും ആരുമില്ല, ഇത്തരം പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ ലഭിക്കുമെന്നും അറിയില്ലായിരുന്നു. ഇൻഡസ്ട്രിയിലേക്ക് വന്നതിന് ശേഷമാണ് എല്ലാ കാര്യങ്ങളും പഠിക്കുന്നത്. 2 വർഷം മുൻപ് വരെയും എനിക്ക് ഇത്രയും കളർ ഇല്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെ നിറം വന്നത് ഗ്ലൂട്ടത്തയോൺ ടാബ്ലറ്റ് കഴിച്ചതുകൊണ്ട് മാത്രമാണെന്നാണ് നടി പറയുന്നത്. അതെങ്ങനെയാണെന്നും എത്രത്തോളം കഴിക്കുമെന്നും തുടങ്ങി തന്റെ നിറത്തിലും സൗന്ദര്യത്തിലും മാറ്റം വന്നതിനെ കുറിച്ചൊക്കെ അമൃത വീഡിയോയിലൂടെ സൂചിപ്പിച്ചിരിക്കുകയാണ്. മുൻപെനിക്ക് ഭയങ്കര ഡൾ കളറായിരുന്നു, അതൊക്കെ ഇപ്പോൾ മാറി. മേക്കപ്പ് കാര്യമായി ഇടാതെ അഭിനയിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം, അതിപ്പോൾ സാധിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ 3 മാസമായിട്ട് അമ്മയും ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ കാര്യമായ വ്യത്യാസം അമ്മയുടെ മുഖത്തും കാണാമെന്നും നടി കൂട്ടിച്ചേർത്തു. എന്നാൽ അമൃതയുടെ വീഡിയോയുടെ താഴെ സപ്പോർട്ട് ചെയ്യുന്നവരെക്കാളും ഇതിനെതിരെ സംസാരിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വന്നത്. ഇത്തരം പ്രോഡക്റ്റുകളുടെ പരസ്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്നും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുന്ന രീതിയിൽ പ്രൊമോട്ട് ചെയ്യരുതെന്നും തുടങ്ങി നിരവധി അഭിപ്രായങ്ങളാണ് വന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ അവർക്കുള്ള മറുപടി നടി ആ കമന്റിലൂടെ നൽകിയിരിക്കുകയാണ്. എന്റെ വീഡിയോയുടെ താഴെ വന്ന ചില കമന്റുകൾ കണ്ടിട്ടാണ് ഈ ഒരു കാര്യം പറയാമെന്ന് കരുതിയത്. ഞാൻ ആരെയും നിർബന്ധിച്ചു ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ പറഞ്ഞിട്ടില്ല. ആവശ്യമുള്ളവർ വാങ്ങിക്കുക, അല്ലാത്തവർ വാങ്ങിക്കേണ്ട. അല്ലാതെ റിസൾട്ട് കിട്ടില്ല, പറ്റിപ്പാണ് എന്നൊക്കെ പറഞ്ഞു വരുന്നവരോട് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആർക്ക് വേണമെങ്കിലും ഈ പ്രോഡക്റ്റ് റിവ്യൂ നോക്കാം, സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാം. ഇനിയും സംശയമുള്ളവർക്ക് ഒരു നല്ല സ്കിൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാം. എന്നിട്ട് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ വാങ്ങിക്കേണ്ട എന്നും അമൃത പറഞ്ഞിരുന്നു.